കണ്ണൂർ വിമാനത്താവളം വഴി പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്നവരിൽ നിന്നും ഹജ്ജ് ഹൗസ് നിർമ്മാണത്തിന് നിർബന്ധിത പിരിവ് നടത്തുന്നത് അവസാനിപ്പിക്കണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രവർത്തക സമിതി യോഗം ആവശ്യപ്പെട്ടു. സാമ്പത്തികം അടക്കമുള്ള എല്ലാ ബാധ്യതയും തീർത്താണ് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്നത്. അവരെ ഹജ്ജ് ഹൗസിന്റെ പേര് പറഞ്ഞ് വാഗ്ദാനം ചെയ്യിച്ച് ഹജ്ജിന്റെ പവിത്രത നഷ്ടപ്പെടുത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും പ്രവർത്തക സമിതി യോഗം വിലയിരുത്തി.
U D F Zindabad! U D F Zindabad!
ഏതാണ്ട് അയ്യായിരത്തോളം ഹാജിമാർ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും ഹജ്ജ് ഹൗസിന്റെ പേരിൽ നടക്കുന്ന ഈ പിരിവ് നിർത്തണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭത്തിന് മുസ്ലിം ലീഗ് തയ്യാറാകേണ്ടി വരുമെന്നും യോഗം മുന്നറിയിപ്പ് നൽകി. പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി കെ ടി സഹദുള്ള, ജില്ലാ ഭാരവാഹികളായ മഹമ്മൂദ് കടവത്തൂർ, advocate K L Latheef, advocate S Muhammad, K P Thahir, Ibrahim Munderi, Ibrahim Kutty Thiruvattoor, T A Thangal, Ansari Thillankeri, advocate M P Muhammad Ali, Mahmood Allamkulam, T P Mustafa, B K Ahmed എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.